ഹായ്, പുതിയൊരു വിശേഷത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിലെല്ലാം ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട് വീഡിയോ ക്ലിയർ ഇല്ലയെന്ന്. വീഡിയോ ക്ലിയർ ഇല്ലാത്തതിൻ്റെ കാരണം നമ്മൾ ദൂരത്തുനിന്ന്, ചെറിയൊരു ഫോണാണിത്, ദൂരത്തുനിന്ന് എടുക്കുന്നതുമാണ്. അതിൻ്റെ ഒരു പോരായ്മയായിരിക്കും. ഇനിയുള്ള വീഡിയോയിൽ ശ്രദ്ധിക്കാം, വീഡിയോ ക്ലിയറായിട്ട് ചെയ്യാനുള്ളത് ഇനി അങ്ങോട്ട് നല്ല രീതിയിൽ ശ്രദ്ധിക്കാം. പിന്നെ ഇത്തരം കമൻറ്റുകളെല്ലാം നമുക്കൊരുപാട് ഒരുപാട് പ്രചോദനമാണ്, വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രചോദനമാണ്. അതുപോലെ നെഗറ്റീവോ പോസിറ്റീവോ എങ്ങനെയുള്ള കമൻ്റായാലും നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, എല്ലാവരും ഇടുക. പിന്നെ ഇന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള കഴിഞ്ഞ ദിവസത്തെ ആയ ക്ലിയർ ഇല്ല എന്ന് പറഞ്ഞ വീഡിയോയിൽ വോയിസ് ക്ലിയറായിട്ട് കേട്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ശരിക്ക് അതിൽ മറ്റൊന്നല്ല പറഞ്ഞിട്ടുള്ളത്, 500 ml മാത്രം വെള്ളം കുടിക്കാൻ പറ്റുന്ന ഒരു ഡയാലിസിസ് പേഷ്യൻറ്റിനെ കൊണ്ട് ശരിക്കും ദാഹം മാറ്റാൻ പോലും വെള്ളം കുടിക്കാൻ പറ്റാതെ ഒരാളെ കൊണ്ട് സ്ഥിരം മദ്യപാനി എന്ന് ഒരാൾ വിശേഷിപ്പിച്ച് പറഞ്ഞത് ആണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അത് പറയാനിടയായ കാര്യങ്ങളും ഞാൻ ഇത്തരം കാര്യങ്ങളൊന്നും ഇങ്ങനെ യൂട്യൂബ് ചാനലിലേക്ക് കൂടി ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച ഒരാളല്ല ഞാൻ. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞത് പ്രകാരമാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഓള് പറഞ്ഞു, ഇത്തരം കാര്യങ്ങൾ നീ യൂട്യൂബ് ചാനലിലേക്ക് കൂടി പറയണം. അത് മറ്റൊന്നിനുമല്ല, ഇതുപോലെ വേദനകൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ഇപ്പം ഞാൻ നിങ്ങളോട് വിളിച്ചു പറഞ്ഞതുകൊണ്ട് നിങ്ങളിത് അറിയുന്നേ. ഓരോരുത്തർ ഇതൊന്നും പറയാതെ ഉള്ളിൽ നീറുന്നവരുണ്ടാവും. അപ്പോൾ അവരെല്ലാം ഇതറിയണം, നമുക്ക് മാത്രമല്ല ഇതുപോലെ അനുഭവിക്കുന്ന ഒരാൾ കൂടി ഉണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കണം. അതുകൊണ്ട് നീ ഇത്തരം കാര്യങ്ങൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കണം, അതുകൊണ്ട് ഓരോ വീഡിയോ ആയിട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിപ്പോൾ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. നമുക്കൊരു വീട്ടിലൊരു രോഗിയായിക്കഴിഞ്ഞാൽ നമ്മൾ പറയുന്നില്ലേ സമ്പന്നത എന്ന് പറയുന്ന ഒരുപാട് പൈസയും പ്രമാണമാണെന്ന്. ഒരിക്കലുമല്ല. നമുക്ക് ഒരുപാട് പൈസ ഉണ്ടായിട്ടും നമുക്ക് ശരീരത്തിന് ചെറിയൊരു അസ്വസ്ഥത വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ആ ഒരു അത് കഴിഞ്ഞു, നമ്മുടേത് കഴിഞ്ഞു. എത്ര നമ്മൾ കുമിഞ്ഞ് കൂട്ടി വെച്ചാൽ ഇപ്പം നമ്മുടെ വയനാടിൻ്റെ അവസ്ഥ തന്നെ കണ്ടില്ലേ, ഒരു എന്താ പറയണ്ടേ, ഒരു നാട് തന്നെ ഇല്ലാതായ ഒരവസ്ഥയായിരുന്നു അവിടെ. അതുപോലെ അതൊന്നും മനുഷ്യന്മാർ അതാണ് ശരിക്കും കാണേണ്ടത്. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എത്ര ഇപ്പം നമ്മളിപ്പം നിൽക്കുമ്പോൾ നമ്മൾ ഓ അത് വേണമായിരുന്നു ഇത് വേണമായിരുന്നു, ഞാനൊക്കെ ആദ്യം അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ പക്ഷേങ്കിൽ ഈ അസുഖം വന്നിട്ട് പിന്നെ ഞാൻ ഇങ്ങനെ ഇതാകുന്ന ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ഫ്രണ്ട്സുകൾ, പിന്നെ കൂടെ ജീവിക്കുന്ന എൻ്റെ ഭർത്താവ്, അത് പറയാതിരിക്കാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും കൂടുതൽ മോട്ടിവേഷൻ തരുന്നത് എൻ്റെ ഭർത്താവ് തന്നെയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ എന്നോട് പറയും, പിന്നെ അതല്ല, നമ്മൾ നമ്മളെ താഴെയുള്ളവരെ ചിന്തിക്കുക, നമ്മൾ കുറച്ച് താഴോട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വിഷമങ്ങളൊന്നുമല്ല, ശരിക്ക് നമ്മൾ താഴോട്ട് ചിന്തിക്കുക വേണ്ടത്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത്, എനിക്കൊരുപാട് കാര്യങ്ങൾ പറഞ്ഞ് എന്നെ ഒരു ഇതാക്കി തരുന്നത് എൻ്റെ ഭർത്താവാണ്. പിന്നെ എൻ്റെ ഫ്രണ്ട്സും ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അവർ പറയും ഇതല്ല നാളെ, പക്ഷേ നാളെക്കുറിച്ചല്ല, നമ്മളിപ്പോൾ ജീവിക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു അസുഖം, ഒരു രോഗി ഒരാൾ ഒരു രോഗിയായിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മളെ കൂടെ എത്ര പേരുണ്ട് എന്നുള്ളത്. അത് പിന്നെ നമ്മൾ പറയും, ഇപ്പോൾ ഒരു ഭർത്താവ് ഒരു ഭാര്യ ഭർത്താക്കന്മാരെ ബന്ധത്തിൽ നമ്മൾ പറയും നിങ്ങളെ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റൂല, നിങ്ങളാണ് എൻ്റെ എല്ലാം, നിങ്ങൾ അങ്ങനെ നമ്മൾ നല്ല സമയത്ത് പറയും. പക്ഷേ അവർ അസുഖമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എനിക്കെല്ലാം അറിയാം, ഒരുപാട് കിഡ്നി, എനിക്ക് കിഡ്നിയായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളാണെന്ന് എനിക്കറിയാം. കിഡ്നി പേഷ്യൻറ്റുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ, അത് ഇവർ കിഡ്നി പേഷ്യൻ്റ് ആയതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഫ്രണ്ട്സിൻ്റെ ഭാര്യമാർ അസുഖമാണെന്ന് അറിഞ്ഞിട്ട് ഇട്ട് പോയിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ടെൻഷൻ വരും. അസുഖം കിഡ്നി അസുഖം, ഇത് അസുഖം ഇന്നതാണ്, ഈ രോഗത്തിന് ഇനി ഇന്നതാണ് ചികിത്സ, ചികിത്സിച്ച് കഴിഞ്ഞാലും ഇന്നതുപോലെ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ മനസാക്ഷി ഇല്ലാത്തവർ, അവരെ ശരിക്കും ഞാൻ അങ്ങനെ വിശേഷിപ്പിക്കും, മനസാക്ഷി ഇല്ലാത്തവർ ഉപേക്ഷിച്ച് പോകും. ഭർത്താവായാലും ഭാര്യ ഇട്ട് പോകുന്നുണ്ട്, ഭാര്യേനെ ഭർത്താവ് ഇട്ട് പോയത്, അങ്ങനെ ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. നമ്മളെ ഓരോരുത്തർ ഷെയർ ചെയ്യലും ചെയ്യുമ്പോൾ ഞാൻ കരുതും അവർ പിന്നെ നമ്മളിപ്പോൾ ഒരാളെ കൂടെ നിൽക്കുമ്പം നല്ല സമയത്ത് മാത്രമല്ല, നമ്മുടെ അവരെ വിഷമഘട്ടത്തിലും എന്താ പറയണ്ടത്, ഏത് സമയത്തും നമ്മൾ അവരെ കൂടെ നിൽക്കാൻ തയ്യാറാകണം. ഒരു ചെറിയ പ്രയാസം വരുമ്പോഴത്തേക്ക് അവരിട്ടിട്ട് പോകുന്നു. അവർക്ക് ശരിക്ക് അറിവില്ലായ്മ കൊണ്ട് അവരിട്ടിട്ട് പോകുന്നത്. അവരത് ചിന്തിച്ചാൽ മതി, ഈ അവസ്ഥ നാളെ എനിക്ക് സംഭവിച്ചാൽ എന്ത് ചെയ്യുന്നുള്ളത് അവർ ചിന്തിക്കുന്നില്ല. അതാണ് അവരങ്ങനെ പോകുന്നതിൻ്റെ കാരണം. എൻ്റെ ഭർത്താവിന് അസുഖമായ സമയത്ത് എൻ്റെ ഫാമിലിയിൽ നിന്ന്, പക്ഷേ ഞാനത് വിളിച്ച് പറയുന്നില്ല, അവർക്ക് എൻ്റെ അടുത്ത ബന്ധു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധം പറയുന്നില്ല ഞാൻ, ബന്ധം പറഞ്ഞിട്ട് അത് അവർക്കൊരു വിഷമാവണ്ട. എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മൂത്ത മോൻ മാത്രമേ എനിക്കുള്ളൂയിരുന്നു ആ സമയത്ത്. മൂത്ത മോന് 1 വയസ്സ് പ്രായമുള്ള സമയത്താണ് ഇവർക്ക് അസുഖം കണ്ടെത്തുന്നത്. ഇപ്പം മോന് 14 വയസ്സായി. അന്നേരം പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഒരാൺകുട്ടിയല്ലേ, ഈ ബന്ധം വേർപിരിഞ്ഞുകൂടെ? എൻ്റെ എന്താ പറയണ്ടേ, എൻ്റെ വേണ്ടപ്പെട്ട ഒരാൾ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്. അപ്പം ഞാൻ ചോദിച്ചു, എനിക്കാ ഈ അസുഖമെങ്കിലോ എന്ന് ഞാൻ ചോദിച്ചു. അന്നേരം എന്നോട് പറഞ്ഞു, നീ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, നിനക്ക് ചെറിയ പ്രായമാണ്, എനിക്ക് അന്ന് എൻ്റെ 19 വയസ്സേ എനിക്കുള്ളൂ, നിനക്ക് ഇതിപ്പോൾ ചെറിയ പ്രായമാണ്, അപ്പം നിനക്ക് ഇനിയിപ്പോൾ ഒന്ന് പഠിച്ച് പിന്നെ നല്ലൊരു ജോലിയാക്കാം, പിന്നെ ആൺകുട്ടിയാണ്, കുട്ടീനെ അമ്മ നോക്കിക്കോളും, വേറെ ഒരു കല്യാണം കഴിക്കാം, അതെന്താ നിനക്ക് ചെയ്തുകൂടാ അതെന്ന് ചോദിച്ചു എന്നോട്.
അപ്പം ഞാൻ പറഞ്ഞു, അത് പറഞ്ഞവരെ മോളെ കല്യാണം അന്ന് കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു, നാളെ നിങ്ങളെ മോളെ കല്യാണം കഴിച്ചു, അവൻ ഇങ്ങനെ ഒരു അസുഖമാണെങ്കിൽ നിങ്ങൾ ഇതുപോലെയാണോ ഓളോട് പറഞ്ഞു കൊടുക്കുക? ഇതൊരിക്കലും പറയുന്നത് നിങ്ങൾ പറയുന്നത് ശരിയല്ല, നിങ്ങൾ ഈ പറയുന്നത് ശരിയല്ല, ഇതൊരിക്കലും ചെയ്യാനും പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രോഗം എനിക്ക് വന്നൂടെ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറയാ, ഇവൻ ആദ്യമേ രോഗിയായിട്ട് നിൻ്റെ തലയെ കെട്ടിവെച്ചേ ഇവനാണ്, അവർ വീട്ടുകാർ അറിയും ഇവൻ ആദ്യമേ രോഗമാണെന്നുള്ളത്, അത് നിൻ്റെ തലയെ കെട്ടിവെച്ചതാണ്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഓൻ അങ്ങനെ രോഗിയാണ് എങ്കിലും എൻ്റെ തലയെ കെട്ടിവെച്ചതാണെങ്കിൽ എൻ്റെ കുടുംബക്കാരായിട്ട് നിങ്ങളൊക്കെ പോയിനി അന്വേഷിക്കാൻ, അപ്പോൾ നിങ്ങൾക്ക് അന്വേഷിച്ചപ്പോൾ നിങ്ങൾക്ക് കണ്ടെത്തിക്കൂടായിരുന്നോ പിന്നെ ഇങ്ങനെ ഒരു അസുഖമുള്ളവരാണ്, എൻ്റെ കുട്ടീനെ നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നില്ല നിങ്ങൾക്കന്ന് തീരുമാനിച്ചാൽ പോരായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചു. ആ സമയത്ത് അവർ പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതൊന്നും ആരും പറഞ്ഞിട്ടില്ലല്ലോ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനത്തേന് നിൽക്കുക, ഇനിയും നിനക്ക് അവസരമുണ്ട്, നീ വെറുതെ കടിച്ചു തൂങ്ങി നിൽക്കണ്ടാന്ന്. പക്ഷേ ഇപ്പം ഞാൻ ഓരോരുത്തർ പോയി പിന്നെ അങ്ങനെ ഇങ്ങനെ ഓരോരുത്തർ ഭർത്താവിനെ ഇട്ടിട്ട് പോയി ഭാര്യേനെ ഇട്ടിട്ട് പോയി എന്ന് മനസ്സിലാവുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ ഉള്ളിൽ നിന്ന് വേണമെങ്കിൽ പോയതായിരിക്കില്ല, ഇങ്ങനെയുള്ള ഒരു എന്താ പറയണ്ടേ വീട്ടുകാരുടെ സമ്മർദ്ദത്തിന്മേൽ പോയ ഒരുപാട് ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവർ ഈ വീഡിയോ കാണുമ്പോൾ ഇങ്ങനെ പോയവരുണ്ടെങ്കിൽ, ഭർത്താവിന് അസുഖമായിട്ടോ ഭാര്യയ്ക്ക് അസുഖമായിട്ടോ അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാരുടെ അടുത്തുനിന്നേ നിങ്ങൾക്ക് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റൂ. നേരെ മറിച്ച് നിങ്ങൾ നൊന്ത് പ്രസവിച്ച കുട്ടിക്ക് അല്ലെ നിങ്ങളെ അമ്മക്ക് നിങ്ങളെ അച്ഛന്, മറിച്ച് നിങ്ങൾക്ക് ഈ അസുഖം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഈ ഭർത്താവിൻ്റെ മുമ്പിൽ നിന്ന് നിങ്ങൾക്ക് ഒളിച്ചോടാൻ പറ്റും, ഭാര്യയുടെ മുമ്പിൽ നിന്ന് നിങ്ങൾക്ക് ഒളിച്ചോടാൻ പറ്റും. നിങ്ങളുടെ ഫാമിലിയിൽ ആയിരിക്കും, ഫാമിലിയിൽ വേണ്ടപ്പെട്ട നേരെ മക്കൾക്ക് പിന്നെ അച്ഛന് അമ്മക്ക് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങോട്ട് ഓടും? അത് നിങ്ങളൊന്ന് കണ്ടിട്ട് ഇങ്ങനെ പോയവരുണ്ടെങ്കിൽ തിരിച്ച് എന്താ പറയണ്ടേ, അറിവില്ലായ്മ കൊണ്ടാണെന്നറിയില്ല, എൻ്റെ ഒരു റിക്വസ്റ്റാണ്, നിങ്ങൾ അവരുടെ അടുത്തേക്ക് പോകണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രോഗിയൊക്കെ ഏറ്റവും കൂടുതൽ വേണ്ടത് സ്നേഹവും പരിചരണവും മാത്രമാണ്. അതുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് അസുഖങ്ങൾ, അവർക്ക് ഒരുപാട് എന്താ പറയണ്ടേ ഭേദം ഉണ്ടാവും ഈ അസുഖത്തിൽ നിന്ന്. അതുകൊണ്ട് നിങ്ങൾ തുടർന്ന് നല്ല ഇപ്പോൾ ഒരാളൊരു രോഗിയായി എന്നറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടത് സ്നേഹം, പരിചരണം. പിന്നെ നമ്മളിപ്പോൾ ആസ്പത്രിയിൽ കൊണ്ടുപോയി മരുന്ന് വാങ്ങി അവർക്ക് വേണ്ടതെല്ലാം കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല, ഭക്ഷണം വെച്ച് കൊടുത്തിട്ട് കാര്യമില്ല. അവരെ പരിചരിക്കേണ്ട രീതിയിൽ പരിചരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അസുഖങ്ങൾ എന്താ പറയണ്ടേ മാറിക്കിട്ടാൻ പറ്റും. അതുകൊണ്ട് കൂടെ നിൽക്കുന്നവർ കൂടെ സപ്പോർട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ നിന്ന് കഴിഞ്ഞ് നിൽക്കുക വേണ്ടത്, അല്ലാതെ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുകയല്ല വേണ്ടത്. ഒരസുഖം ആയി കഴിഞ്ഞിട്ട് അവരെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഒളിച്ചോടി നമ്മൾ പോയി സുഖത്തിൽ ജീവിക്കാമെന്ന് കരുതി കഴിഞ്ഞാൽ നമുക്കതിലും വലിയ ദുഃഖങ്ങൾ വേറെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് പിന്നെ എൻ്റെ ഒരു ഹസ്ബൻഡ് നല്ലൊരു ഫ്രണ്ടാണ്. അവൻ്റെ ജീവിതത്തിൽ കല്യാണം കഴിഞ്ഞിട്ട് 6 മാസം കൂടെ നിന്നിട്ട്, 6 മാസം കൂടെ നിന്നിട്ടില്ല, അവൻ്റെ കല്യാണം കഴിഞ്ഞ് ഒരു മാസം കൂടെ നിൽക്കുമ്പോഴത്തേക്ക് അവൻ ഗൾഫിലേക്ക് പോയി. ഗൾഫിൽ പോയിട്ട് അവിടുന്ന് അവിടെ അവളെ കൊണ്ടുപോയില്ല, അവൻ മാത്രമേ ഗൾഫിൽ പോയത്. അവിടെ നിന്നാണ് ഈ അസുഖമാണെന്ന് മനസ്സിലാക്കുന്നത്. അസുഖമാണെന്ന് മനസ്സിലായിട്ട് നാട്ടിൽ വന്നപ്പോൾ വൈഫിൻ്റെ വീട്ടുകാർ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈഫിനെ കൂട്ടി അവരെ വീട്ടിലേക്ക് പോവുക ചെയ്തത്. പിന്നെ വൈഫിന് ഫോൺ വിളിക്കുമ്പോൾ ഫോണ് പോലും കൊടുക്കാൻ അവർ തയ്യാറല്ല. അവൻ കരയുക, അവൻ പറയുക ഒരുമിച്ച് ജീവിച്ചിട്ടില്ല, ഒരു മാസത്തെ ലീവിനെങ്ങാനും വന്ന് കല്യാണം കഴിച്ചതാണ്. അത് കല്യാണം കഴിച്ചിട്ട് രണ്ടാഴ്ച എങ്ങാനും ഒരുമിച്ച് ജീവിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് അവരങ്ങ് ഗൾഫിലേക്ക് പോയി. ഗൾഫിൽ നിന്ന് ഈ അസുഖമാണെന്ന് അറിഞ്ഞിട്ട് തിരിച്ച് വന്നപ്പോൾ ഉള്ള അവസ്ഥയാണ് ഇത്. അവർ ഒന്ന് ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കാൻ ആ കുട്ടിക്ക് താല്പര്യമുണ്ട്. ഇപ്പോൾ ഇവനോട് ആ കുട്ടിക്ക് താല്പര്യമുണ്ട്, നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്. ആ കുട്ടിക്ക് നല്ല താല്പര്യമുണ്ട് ഇവനോട്. പക്ഷേങ്കിൽ അവരെ വീട്ടുകാർ ഒരു തരത്തിൽ സമ്മതിക്കുന്നില്ല. പിന്നെ ഞാൻ പറയുന്നത് നമ്മളെപ്പോലുള്ളവർ നമ്മൾ പിന്നെ വീട്ടുകാരുടെ സമ്മർദ്ദത്തിൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു തരത്തിൽ വിജയിക്കാൻ കഴിയില്ല. അവർ നാളെയും നമുക്കും ഇതുപോലെ വേറൊരു അനുഭവം ഉണ്ടായാൽ അവർ നമ്മളോട് പറയും ഇങ്ങോട്ട് പോരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരാൻ പറ്റുമോ? പിന്നെ പൊതുസമൂഹത്തിൽ അവർ പറയും ഒന്ന് കഴിച്ചു അതിന് സുഖമില്ലായിട്ട് വന്നു, അല്ലെ വേറെ ഒന്നായി, ഇങ്ങനെ പൊതുസമൂഹം പറയും. വീട്ടുകാരെന്നു വെച്ചാൽ നമ്മളെ നന്മക്ക് വേണ്ടിയായിരിക്കും അവർ പറയുന്നുണ്ടാവുക. പക്ഷെ നമ്മളിങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ നന്മ ഒരു എന്താ പറയണ്ടേ, ഒരിക്കലും ഞാനെല്ലാം കരുതിന് അന്ന് ഞാൻ ആ ഒരു സമയത്ത് തന്നെ വിധവയായി നിൽക്കേണ്ടി വരുമെന്ന് കരുതിയ ഞാൻ ഇത്ര വർഷവും ഞാൻ ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അന്നത്തെ നല്ല തീരുമാനം കൊണ്ട് തന്നെയായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് വേണമെങ്കിൽ അവർ ഞാൻ ഒഴിഞ്ഞു മാറി വന്നു കഴിഞ്ഞാൽ ശരി, എനിക്ക് ചെറിയ പ്രായമാണ്, ഇപ്പം പെൺകുട്ടികൾക്കെല്ലാം ഡിമാൻഡുള്ള സമയമാണ്, പെട്ടെന്ന് തന്നെ വേറൊരു കല്യാണം ആലോചിച്ചാൽ നല്ലൊരു കല്യാണം കിട്ടുമായിരിക്കും. ഒന്നിക്കിൽ ആ വീട്ടിൽ വേറെ എന്തെങ്കിലും ഒരു പ്രശ്നം എനിക്കുണ്ടാവും, ഒന്നിക്കിൽ സ്ഥിരം മദ്യപാനിയായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമുള്ളവരായിരിക്കും. അങ്ങനെയുള്ളവരാണെങ്കിൽ ഞാൻ അത് സഹിക്കണ്ടേ? എനിക്കിപ്പം ഞാൻ ഇപ്പം നല്ല സന്തോഷവതിയാണ്. കാരണം ഒരു അസുഖമുണ്ട് എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരു പ്രയാസവും ഇന്നില്ല. ഇതുപോലെ ഈ വീഡിയോ കാണുന്നവർ ഇങ്ങനെ പോയവരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ഒരു റിക്വസ്റ്റാണ്, നിങ്ങൾ തിരിച്ചു വരിക, ഭർത്താവിൻ്റെ കൂടെ സുഖമായി ജീവിക്കുക. കാരണം നമുക്ക് എത്ര വരെ ആയുസ് എന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. പക്ഷെ ആ ഉള്ള സമയം വരെ നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുക, ഇത്രയേ പറയാനുള്ളൂ. പിന്നെ ഒരുപാട് കാര്യം ഒരുമിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കൂലേ? ഒരുപാട് കാര്യം, ഓ ഇവളിങ്ങനെ വന്നിട്ട് വീഡിയോന് വന്നിട്ട് ഇങ്ങനെ വർത്താനം പറയുന്നെന്നുള്ള ആ ഒരു ഇത് വരണ്ട. അതുകൊണ്ട് ഞാൻ ഒരുപാട് നിങ്ങളോട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നൊന്നുമില്ല. പിന്നെ ഇത് ഈ എൻ്റെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ജനങ്ങളിലേക്ക് എത്തിക്കുക. പിന്നെ തുടർന്നും ഇങ്ങനെയുള്ള നല്ല നല്ല വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. വീഡിയോസ് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റിലേക്ക് കൂടിയാണ് പറയേണ്ടത്, ഞാനല്ല പറയേണ്ടത്, നിങ്ങൾ പറയുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, വലിയ എന്താ പറയണ്ടേ, ഇങ്ങനെയുള്ള വേദികളിൽ പ്രസംഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒരുപാട് ബ്ലോഗ് ചെയ്തിട്ടോ അങ്ങനെയൊന്നും ഒരു പരിചയമില്ലാത്ത ഒരാളാണ് ഞാൻ. ഇങ്ങനെ എൻ്റെ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. തുടർന്ന് അങ്ങോട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.